ഒരു കാരണവശാൽ പ്രത്യേകം ഓർത്തോണം, നമ്മുടെ വീട്ടിൽ കൂട്ടായ്മ സഹോദരങ്ങൾ തമ്മിൽ. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, ഒന്നിച്ച് നിന്നാൽ ആർക്കും നമ്മളെ തകർക്കാൻ പറ്റും തകർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പത്രോസിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന് പത്രോസ് അതിന്റെ ഒന്ന് പത്രോസ് അതിന്റെ അഞ്ചാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ അധ്യായത്തില് വായിച്ച്, അഞ്ചാമത്തെ അധ്യായം അതിന്റെ ഏഴാമത്തെ തിരുവചനം വായിച്ച്. ആ എന്താണ്? അലറുന്ന സിംഹത്തെ പോലെ, മുമ്പേ പറഞ്ഞതാണ്, ആരെ വിഴുങ്ങണമെന്ന് എന്ത് ചെയ്യുന്നു? അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. എന്താണ് ഈ അലറുന്ന സിംഹം എന്ന് പറഞ്ഞാൽ എന്താ അറിയാവോ? നിങ്ങൾക്കറിയാവോ? ഇല്ല. കാട്ടിലെ രാജാവ് ആരാണ്? ആരാണ്? സിംഹമാണ് കാട്ടിലെ രാജാവ്. ഇതിന് പ്രായമാകുമ്പം ഇതിന് ഇരയെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഇവനെ ഇതിന് പുറകെ, മാനിന്റെ പുറകെ ഓടാനുള്ള ശക്തിയില്ല ഇതിന്. അപ്പൊ ഇവൻ എന്ത് ചെയ്യുന്നറിയാമോ? ഇവൻ കാടിന്റെ നടുക്ക് നിന്നിട്ട് ഒരൊറ്റ അലർച്ച അലറും. ശരിക്കും സിംഹം അലറിയാല് കാടെന്ത് ചെയ്യും? നടുങ്ങും. അപ്പോഴെന്താ പറ്റിയെന്നറിയാമോ? ഈ മാൻ കൂട്ടങ്ങളുണ്ട്, കൂട്ടങ്ങൾ. പക്ഷെ ചില മാനുകള് ഈ കൂട്ടത്തിൽ നിന്ന് വിട്ട് ഒറ്റയ്ക്ക് നടക്കും, ഒറ്റയ്ക്ക് നടക്കും, ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. ഇവൻ അലറുമ്പോ ഈ കാട് നടുങ്ങും. എന്ന് വെച്ചാൽ തൊട്ടടുത്ത് നിന്ന് അലറുന്ന പോലെയാണ് ഇത് നിങ്ങൾക്ക് കേൾക്കുന്നത്. അപ്പൊ ഈ കൂട്ടം തെറ്റി നടക്കുന്ന ചില മാനുകളുണ്ട്. ഇതുങ്ങൾ എന്ത് ചെയ്യുന്നു? ഇതുങ്ങൾക്ക് അവിടെ നിന്നാ മതി. ഇതുങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ഇതുങ്ങൾ തലങ്ങും വിലങ്ങും ഓടും. ഓടുമ്പം കറക്റ്റ് ഇവന്റെ മുന്നിൽ വന്ന് പെടും. അങ്ങനെയാണ് ഇവനെ ഇരയെ പിടിക്കുന്നത്. ഇരയെ പിടി അതേ സമയത്ത് ഇതുങ്ങൾ പത്തോ അമ്പതെണ്ണം ഒന്നിച്ച് നിന്ന് മേയുന്നുണ്ട്. എന്താ പ്രത്യേകത അറിയോ? അതുങ്ങൾ ഈ ഒച്ച കേൾക്കുമ്പോൾ ഒന്നും കൂടെ അടുത്ത് നിൽക്കും, ഓടിയല്ല, അടുത്ത് നിൽക്കും. എന്തോ സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ. സാത്താൻ എപ്പോഴും പിടിക്കുന്നത് ആരെയെന്നറിയോ? നിങ്ങൾ ശ്രദ്ധിച്ചോണം. കൂട്ടം തെറ്റിയ കൂട്ടം തെറ്റിയ മനുഷ്യരെ. കൂട്ടം തെറ്റി. ഇവർക്കാരോടും ബന്ധങ്ങൾ കാണിയല്ല, ഇവർക്കാരോടും കൂട്ടായ്മ കാണിയല്ല, വീട്ടിൽ പോലും കാണിയല്ല. അപ്പോഴെന്താ പ്രശ്നമെന്നറിയോ? ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു നൊമ്പരം വരുമ്പോൾ, ഞാനിത് വ്യക്തമാണ് പറയുന്നത്, നിങ്ങളുടെ മക്കൾ പോലും വഴിതെറ്റുന്നതിന് കാരണം എന്താണെന്നറിയോ? ശരിക്കും അവരോട് നിങ്ങൾക്ക് എന്തില്ല? കൂട്ടായ്മയില്ല. പ്രിയപ്പെട്ടവര്, എൻ്റെ മൂത്ത മോള്, ഞാൻ ഇന്നലെ പറഞ്ഞതെന്നറിയില്ല, അവൾ ചെന്നൈയിൽ കൊണ്ട് ചേർത്ത് സ്റ്റെല്ല മാരിസിൽ. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ അസീസി ധ്യാനിക്കുകയാണ്. ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കാണുകയാണ് അവൾ നിന്ന് കരയുന്നു. ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി വിളിച്ചു. വിളിച്ചപ്പോൾ പൊട്ടിക്കരയാണ്, പപ്പ ഞാൻ പോരാ, ഞാനിവിടെ നിൽക്കുകയല്ല, എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ പോയിട്ട് വരാം, ബോബി അച്ഛൻ എന്ന് പറഞ്ഞു.
ഞാൻ അപ്പൊ അച്ഛനോട് പറഞ്ഞു, സുനിലെ അവിടുന്ന് കൊണ്ടുവരരുത്, നല്ല ക്യാമ്പസാണ് കേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ആലുവയിൽ ധ്യാനിപ്പിക്കുന്ന ധ്യാനിപ്പിച്ച ഒരു റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനുണ്ട്. ഞാൻ വിളിച്ചു. സാറ് പറഞ്ഞു, ബ്രദർ എപ്പോൾ വേണം പോലും ടിക്കറ്റ് ഞാൻ ഓക്കെ ഓക്കെ ആക്കാന്ന്. ഞാനവിടെ ചെന്ന് വണ്ടി എടുത്താണ് പോയി നിന്ന് ട്രെയിൻ കയറി അവിടെ ചെന്നു. കാരണം കൊച്ചിൻ്റെ നിലവിളി ഞാൻ കേട്ട്. അപ്പൊ ഞാനിത് ആരാധനയിൽ നിൽക്കുമ്പോഴാണ് ഇവൾ കരയുന്ന കർത്താവിനെ കാണിച്ചു തരുന്നത്. ഞാനവിടെ ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അവൻ അവൻ പോയി കൊണ്ടുവന്നു ഇവളെ. എന്നെ കണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരൊറ്റ നൊലോളി. ഞാൻ പറഞ്ഞു നമുക്ക് പോയേക്കാം, കുഴപ്പമില്ല. പിറ്റേന്ന് അവിടെ പള്ളിയിൽ പോയി ഞങ്ങൾ ഒന്നിച്ച് ബലിയർപ്പിച്ചു. കുറേ നേരം പാർക്കിൽ കൂടെയൊക്കെ പോയി, കുറേ നേരം ഭക്ഷണം ഒന്നിച്ചിരുന്ന് കഴിച്ചു. ശരിക്കും അന്ന് വൈകുന്നേരം ആയപ്പോൾ അവള് കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, പപ്പ പൊക്കോ, ഞാനിവിടെ നിന്നോളാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് ആ വന്നാൽ മതി എന്തോ. അപ്പൊ പ്രിയപ്പെട്ടവരെ, അന്നാണ് എനിക്ക് മനസ്സിലായത്, ശരിക്കും ഉണ്ടല്ല, നമുക്ക് ഈ മക്കളോട് കൂട്ടാ ഉണ്ടെങ്കിൽ കർത്താവ് കാണിച്ചു തരും, കാണിച്ചു തരും. അതുപോലെ തന്നെ എന്താ പ്രത്യേകത അറിയോ? ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഭവനം. ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ചുമ്മാ രണ്ട് മുറി രണ്ട് മനസ്സായിട്ടല്ല, ഒരു ഹൃദയത്തോടെ ഇരിക്കണം. എന്ത് ചോദിച്ചാലും കർത്താവ് തരും. ഇന്ന് പിശാച് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന പരിപാടി എന്നറിയോ? ഭിന്നിപ്പിക്കും സഹോ. അതുകൊണ്ട് പണ്ടൊക്കെ ഇവിടെ എനിക്കറിയില്ല, പണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ വാതിലുള്ളായിരുന്നു. വാതിൽ, വാതിലിന്റെ അർത്ഥം എന്താ? വാ ഇതിലെ, കറക്റ്റ്, വാ ഇതിലെ. ഇപ്പം വിദേശത്തെ പോയി ഗൾഫിൽ പോയി കാശായപ്പം എന്ത് ചെയ്തു നമ്മള്? പത്ത് സെന്റ് മേടിച്ച ആദ്യം ചെയ്യുന്ന പരിപാടി എന്നാ? ആ മതിൽ കെട്ടും. Correct correct correct. എന്നിട്ട് വാതിക്കൽ ഒരു ഗേറ്റും കൂടെ വെക്കും, കടം മേടിച്ചിട്ടായാലും വെക്കും. എന്നിട്ട് വാതിക്കൽ എഴുതി വെക്കും, പട്ടി കടിക്കും, ആ സൂക്ഷിക്കുക. എന്തോ. എന്നിട്ട് ഒരു മനുഷ്യൻ പോലും കയറി വരികയില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, വാതിലിന്റെ അർത്ഥം എന്താ? വാ ഇതിലെ, വാ ഇതിലെ. അതുകൊണ്ട് എന്ത് ചെയ്യണം? വാതിൽ തുറന്നിടണം, മതിലൊക്കെ പൊളിച്ചു കളാം കേട്ടാ. അപ്പൊ ഈ ധ്യാനം കഴിഞ്ഞ് ചെല്ലുന്നത് ആദ്യം എന്ത് ചെയ്യണം? എന്ത് ഭയങ്കരമെന്നറിയോ? ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അയാൾക്ക് പത്ത് അഞ്ചെട്ട് ഏക്കർ സ്ഥലമുണ്ട്. ഭയങ്കര ഭക്തൻ, വിൻസെന്റ് പോലുള്ള ആളാണ്. അയാൾ അവിടെ ഒരു ഗേറ്റ് കൊണ്ട് വെച്ചേക്കുന്നു. അവിടെ വണ്ടിയിട്ട് തിരിക്കുവേ, റബ്ബർ തോട്ടമാണ്, വീടല്ലെന്നേ. പുള്ളി ഗേറ്റ് വെച്ചിട്ട് പള്ളിയുടെ ഏറ്റവും മുമ്പിലുണ്ട്. അപ്പൊ ഞാൻ എന്നും അതിലെ പോകുമ്പോൾ ആ ഗേറ്റിന്റെ അടുത്ത് വരുമ്പോൾ ഞാനിങ്ങനെ ഒരു ആശീർവാദം കൊടുത്തിട്ട് പോകും. കഴിഞ്ഞ ദിവസം ദൈവകൃപയാണ്ട് പഞ്ചായത്ത് വീതി കൂട്ടിയപ്പോൾ ആദ്യം പൊളിച്ചത് എന്താ? ഗേറ്റാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി പരിശുദ്ധാത്മാവ് ഏടും. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഗേറ്റ് നന്നായിട്ട് വെച്ചോണം. അപ്പൊ എന്താണെന്നറിയോ പ്രത്യേകത? വിധിക്കുന്ന വിധിയാൽ നീയും വിധിക്കപ്പെടും. അപ്പൊ മരിച്ച് അങ്ങോട്ട് ചെല്ലുമ്പം അവിടെ എന്ത് കാണും? ഗേറ്റ് കാണും. ആ കറക്റ്റ്.
നിങ്ങൾ എന്ത് വിധിക്കുന്നു, എന്ത് ചെയ്യുന്നു, അത് ചെയ്തിരിക്കും. അതിനകത്ത് അത് കർത്താവ് ചെയ്യുന്നതല്ല. അതുകൊണ്ട് വഴി തുറന്നു കൊടുക്കും, വഴി തുറന്നു കൊടുക്കും. ചില വഴി കൊടുക്കുകയല്ല, വെള്ളം കൊടുക്കുകയല്ല, വഴി തുറന്നു കൊടുക്കുകയല്ല, കൊടുക്കുകയല്ല, എല്ലാം ഇങ്ങനെ പൂട്ടിക്കെട്ടി വയ്ക്കും. പ്രിയപ്പെട്ടവർ, ഇത് പിശാചാണ്, ഇത് പിശാചാണ്. കർത്താവ് പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാണ് ജീവൻ. അതുകൊണ്ട് എന്ത് കൊടുക്കണം? വഴി കൊടുക്കണം. വഴി തുറന്നു കൊടുക്കുന്നു കേട്ടാ, വഴി തുറന്നു കൊടുക്കും. ഇതിനെ നടക്കാൻ നടന്നോട്ടെ, അവർ നടന്നോട്ടെ, കുഴപ്പമില്ല. നമ്മളെപ്പോഴും ഓർക്കണം, തുറന്നിടണം, വാതിൽ തുറന്നിടും. അപ്പോഴോ ദൈവം കൃപ തരും. നമ്മൾ ഈ പൂട്ടി വെക്കുന്നതിന് കാരണം എന്താണ്? എന്താ കാരണം? ഞാൻ അഹം അഹമ്മദാബാദ് ചെന്നപ്പോൾ അയ്യോ, നമ്മുടെ സഗ്രാസത്തിനെ പോലൊരു അച്ഛൻ, ഏ അച്ഛൻ്റെ മുറിയിലേക്ക് കയറി ചെന്നപ്പോഴോ അച്ഛൻ പറഞ്ഞ് ഇരിക്കാൻ ഇരിക്കാൻ തന്ന കസേരയോ അതിൻ്റെ നാലുകാലിൽ ഒന്ന് ദ്രവിച്ചു പോയി. എന്നിട്ട് അച്ഛൻ പഴന്തുണി തിരികെ വെച്ചിരിക്കുന്നു. ആ അതേലിരുന്നപ്പോൾ അതിങ്ങനെ ആടുക. അപ്പൊ അച്ഛൻ പറഞ്ഞ കട്ടിലേലിരിക്കാൻ. അപ്പൊ കട്ടിൽ ഇങ്ങനെ ആടുക. അപ്പൊ അച്ഛൻ പറഞ്ഞു, നീ ഇരിക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. കാരണം എന്താണ്? ഭയ ഓവയിലിൽ ചങ്ങനാശ്ശേരിക്കാരനാണ് അച്ഛൻ, ജെസ്യൂട്ട് ഫാദർ, ഭയങ്കരമാണ്. ഞാൻ കാപ്പ് കുടിക്കാൻ പോയപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, മുറി പൂട്ടണ്ടേ? അച്ഛൻ പറഞ്ഞു, വേണ്ട കൊച്ചേ, വല്ലവരും വന്നാൽ എന്തെങ്കിലും കള്ളന്മാരാരെങ്കിലും കയറി എന്തെങ്കിലും വെച്ചിട്ടേ ആ പോവുള്ളൂ. ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോഴോ തക്കാളിയും വെണ്ടയ്ക്കയും വെട്ടിപ്പുഴുങ്ങിയ ഒരു പുഴുക്ക്. ഞാൻ ചോദിച്ചു, അച്ഛൻ ഇതാണോ കഴിക്കുന്നത്? പെട്ടെന്ന് അച്ഛൻ പറയാ, നീ വന്നതുകൊണ്ടാ തക്കാളിയും കൂടെ ചേർത്ത്. ആ നാലു ദിവസം ധ്യാനം കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ കൈകൂപ്പി. കാരണം എന്താണെന്നറിയോ? അച്ഛൻ്റെ നിക്ഷേപം മുഴുവൻ എവിടെയാണ്? ആ സ്വർഗത്തിലാണ്. ഇവിടെ ഒന്നുമില്ല. നമ്മൾ ഈ ഗേറ്റ് പൂട്ടുന്നതും പട്ടി അഴിച്ചു വിടുന്നതൊക്കെ കാരണം എന്താണെന്നറിയോ? ഒരുപാട് ഇങ്ങനെ ശേഖരിച്ചു വെക്കുകയാണ്. അതുകൊണ്ട് ഈ ധ്യാനം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ആദ്യം തന്നെ നാളെ തന്നെ പറ്റുമെങ്കിൽ എന്ത് പൊളിക്കണം? പൊളിക്കണം. സത്യമാണ് പ്രിയപ്പെട്ട, അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഈ കൂട്ടായ്മ നഷ്ടപ്പെട്ടു, എന്നിട്ടോ ബന്ധങ്ങളില്ല. പണ്ടൊക്കെ ഇങ്ങനെ നമുക്കറിയാം, കല്യാണം നടന്നാൽ എന്ത് മനോഹരമാണ്, അയൽവക്കംകാരെല്ലാം കൂടെ വരും, വന്ന് ഒന്നിച്ച് കാളയെ കൊല്ലും, ഇറച്ചി ഞുറുക്കും, കുറച്ച് പേര് ഭക്ഷണം ഉണ്ടാക്കും, കുറച്ച് പേര് എന്ത് ചെയ്യും, ആ പ്രാർത്ഥിക്കും. എന്തൊരു എന്തൊരു കൂട്ട്, ഈ ഭയങ്കര, അയ്യോ ഭയങ്കര രസമായിരുന്നു കേട്ടാ. നിങ്ങൾ ശ്രദ്ധിക്കും, അന്നൊക്കെ കഴിക്കുന്ന ഭക്ഷണോ എന്തൊരു അനുഗ്രഹമാണ്. ഇന്ന് ഈ കേറ്ററിംഗ് എന്ന് പറഞ്ഞ സാധനം വന്നിട്ട് ഇത് കഴിച്ചാൽ ഇവൻ നാല് ദിവസം ഹോസ്പിറ്റലാണ്. അതിന് കാരണം എന്താ? ഭക്ഷണത്തിന് മോശമല്ല പ്രിയപ്പെട്ടവരെ, ശരിക്കും ഇതെല്ലാം എന്താ യാന്ത്രികമായി യാന്ത്രികമായി. പണ്ടൊക്കെ മരിച്ചു കഴിഞ്ഞാലോ, ഞങ്ങൾ ഞാൻ എത്ര കുഴി വെട്ടിയിട്ടുണ്ടെന്നറിയാമോ? വെട്ടാൻ എൻ്റെ ഇടവകയിൽ പന്നിയാർ കുട്ടിയിൽ പെട്ടി ഉണ്ടാക്കും, കുഴി വെട്ടും, അതുപോലെ തന്നെ മരിച്ചറിയിക്കാൻ പോകും, രാത്രിയും പകലും ആ വീട്ടിൽ എന്ത് അടക്കുന്നത് എല്ലാ കാര്യങ്ങളും. എന്തൊരു കൃപയായിരുന്നു അറിയാവോ? ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, മരിച്ച ആൾ ഇവിടെ കുഴപ്പമില്ല, രാമപുരത്തൊക്കെ ഈ ഫ്ലെക്സ് വെക്കും, ആരാ എന്നാന്നും ഒരു മനുഷ്യനും അറിയത്തില്ല. പിന്നെ വേറൊരു ഗുണമുണ്ട് കേട്ടാ, ഇപ്പൊ കരയാനൊക്കെ ആളുണ്ട്. ആ നമ്പർ വേണേ തരാം.
ഇവിടെ രാമപുരത്ത് ഒരപ്പച്ചൻ മരിച്ചു കിടക്കണം, ഭയങ്കര കരച്ചിൽ. അപ്പൊ ഞാൻ ചോദിച്ച ആരാ? അവര് പറഞ്ഞ ആരുമല്ല, കൂലിക്ക് വന്നിരിക്കുകയാണ്. കരയാനാള്, പിന്നെന്താണ് പാടാനാള്, എല്ലാത്തിനും ആളുണ്ട്. ഇപ്പോഴും എല്ലാം മൈക്കൊക്കെ കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഉണ്ടോ? അതിന് കാരണം എന്നാണെന്നറിയോ? കൂടെ കരയണമെങ്കിൽ ആരുമായിട്ടെങ്കിലും ബന്ധം, ഒരു ബന്ധവുമില്ല സഹോദരൻ, ഒരു ബന്ധവുമില്ല. ഇവിടെ ഇവിടെ തിരിച്ചറിവുണ്ടാകേണ്ടത്, ഇവിടെ തിരിച്ചറിവുണ്ടാകേണ്ടത്. അതുകൊണ്ട് നിക്ഷേപം ഇവിടെയല്ല, നിക്ഷേപം എവിടെയാകണം? ആ സ്വർഗത്തിലാകണം. അതുകൊണ്ടാണ് ഈശോയുടെ അടുത്ത് വന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ കർത്താവ് എന്താ പറഞ്ഞത്? എന്തോ അല്ല, ഒന്ന് വായിച്ച്, ലൂക്ക പതിനെട്ട് പതിനെട്ട് വായിച്ച്. എന്താണ് അവൻ? അവൻ എന്താണ്? അവൻ ആരാണ്? അധികാരി. ചോദിക്കട്ടെ, അധികാരി ആരാണ്? ആ, അധികാരമുള്ളവൻ. അതെനിക്കറിയാം. അധികാരി ആരാണ്? അധികാരമുള്ളവൻ. ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിലെ അധികാരി ആരാണ്? ഏ ആ അപ്പനല്ല, ഭർത്താവ് അല്ലേ? അധികാരിയാണ്. അപ്പൊ വീട്ടിലെ അധികാരി ആരാണ്? വീട്ടിലെ കുടുംബനാഥൻ. ഇനി നാഥനില്ലെങ്കിൽ അധികാരി ആരാണ്? അമ്മയാണ്. അപ്പൊ അധികാരി എന്ന് പറയുന്നത് ആരാണ്? ആ കുടുംബനാഥനാണ്, ചെറുപ്പക്കാരനാണ്. അവൻ വന്നിട്ട് ചോദിച്ചു, സ്വർഗത്തിൽ പോകാൻ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ യേശു എന്താ പറഞ്ഞത്? ആ ആ ആരുമില്ല. ആ പ്രമാണങ്ങളെല്ലാം നിനക്കറിയാമല്ലോ. ഉണ്ടോ? ആ എന്താണ് പ്രമാണം? ഈശോ പറഞ്ഞു, വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം. ആ അവൻ പറഞ്ഞു, ആ കേട്ടോ. അപ്പൊ അവൻ നല്ല മലങ്കരക്കാരനാണ്. ചെറുപ്പം മുതൽ ഇതെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. നല്ല കരിസ്മാറ്റിക്കാണ്, ഇത് നല്ല കത്തോലിക്കനാണ്. എന്താണ്? എല്ലാ പ്രമാണങ്ങളും പാലിച്ചിട്ടുണ്ട്. അപ്പൊ ഈശോ പറഞ്ഞോ നീ സ്വർഗത്തിൽ പോകുന്നു പറഞ്ഞോ? ഇല്ല, ഇല്ല. അപ്പൊ ഞാൻ നിങ്ങളോട് പറയട്ടെ, പ്രമാണങ്ങളെല്ലാം കൃത്യമായിട്ട് പാലിച്ചാൽ സ്വർഗത്തിൽ പോവോ? ഇല്ല. അപ്പൊ ചോദിക്കും, പ്രമാണം പാലിക്കണ്ടേ? പാലിക്കണം. കൃപയിലേക്ക് വരാനുള്ള വഴിയാണ് പ്രമാണം കേട്ടാ. പ്രമാണം പാലിച്ചാ നമ്മളെങ്ങനെയാണ് നടക്കണേ? പത്ത് കൽപ്പന പാലിച്ചാ സ്വർഗത്തിൽ പോകും. അതുകൊണ്ട് ചെല്ലു പറയുന്ന വാക്കെന്നറിയോ? ബ്രദറേ, ബ്രദറേ, നല്ല മനുഷ്യരാണ്. ആരാണ് ആന്റി നല്ല മനുഷ്യർ? ആരാ ചായ നല്ല മനുഷ്യർ ആണോ? നല്ല മനുഷ്യർ ആരാന്നറിയോ? ആരാ നല്ല മനുഷ്യർ? ഉപകാരവും ഇല്ല, ഉപദ്രവവും ഇല്ല. ആ കറക്റ്റ്. ഒരു ഉപകാരവും ഇല്ല, ഒരു ഉപദ്രവവും ഇല്ല. എന്നിട്ട് നമ്മൾ പറയും നല്ല മനുഷ്യരാണ് കേട്ടോ, നല്ല മനുഷ്യൻ. ഇവനും നല്ല മനുഷ്യനാണ് എന്ന് വെച്ചാൽ ഇവൻ പ്രമാണങ്ങളെല്ലാം പാലിച്ചവനാണ്. പക്ഷെ കർത്താവ് പറയും നിനക്കൊരു കുറവുണ്ട്. എന്താ അവന്റെ കുറവ്? എന്താ കുറവെന്നാ ഞാൻ ചോദിച്ചത്? എന്തോ കർത്താവ് പറയുക, നിനക്കൊരു കുറവുണ്ട്. എന്താ കുറവെന്ന് ഞാൻ ചോദിച്ചത്? സമ്പത്ത്. അയ്യോ, സമ്പത്ത് കുറവല്ല, എല്ലാരും ധരിച്ചേക്കുന്ന അതാണ്. സമ്പന്നൻ, സമ്പത്ത്, സമ്പത്ത് കുറവല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, സമ്പത്തെല്ലാം കർത്താവ് തന്നിരിക്കുന്നതാണ്. അത് നമുക്ക് ആവോളം ആസ്വദിക്കാൻ തന്നിരിക്കുന്നതാണ്. സമ്പത്ത് കുറവല്ല. ഏ എന്താ കുറവ്? ഞാൻ പറയട്ടെ, എൻ്റെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിലല്ലേ എന്നോടൊരാൾ കൈനീട്ടുമ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ. അതെ, അപ്പൊ സമ്പത്ത് കുറ-, പണം കുറവല്ല. കർത്താവ് പറഞ്ഞ നിനക്കൊരു കുറവ്. ശ്രദ്ധിച്ചോണേ, ഇവൻ പറഞ്ഞത് എന്താണെന്നറിയോ? സ്വർഗത്തിൽ പോകാൻ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചത്. അപ്പൊ കർത്താവ് എങ്ങോട്ടാ നോക്കിയത്? സ്വർഗത്തിലെ അവന്റെ അക്കൗണ്ടിലേക്കാ നോക്കിയത്. മേളിലേക്ക് നോക്കി. നോക്കിയപ്പം അവിടെ ഒന്നുമില്ല ഇവന്. ആ സ്വർഗത്തിലൊന്നുമില്ല അമ്മച്ചി, പക്ഷെ ഇവിടെ അവന് ഒരുപാടുണ്ട്. അപ്പൊ കർത്താവ് പറഞ്ഞു, ഇവിടെ കുറച്ചാലേ മേളിൽ കൂടത്തുള്ളൂ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇവിടെയാണോ കൂടുതൽ, മേളിലാണോ കൂടുതൽ? ഇവിടെ.